അപ്പോൾ നമുക്ക് നികത്താനാകാത്ത ഒരു വിടവാണ് എന്നെല്ലാവർക്കും അറിയാം. ഒരുപാട് തവണ നമ്മളെല്ലാവരും ഈ സിത്താരയിൽ വന്നതാണ്. എം ടി അധികം സംസാരിക്കില്ലെങ്കിലും എം ടിയുടെ ഓരോ ചലനവും നമുക്കൊരു സന്ദേശമായിരുന്നു. എല്ലാവരും അവരുടെ സാമൂഹിക പ്രവർത്തകരായിക്കൊള്ളട്ടെ, മാധ്യമ പ്രവർത്തകരായിക്കൊള്ളട്ടെ, എല്ലാവരും ഇടയ്ക്കിടെ വരുന്ന ഒരു ഇടമാണ്. ഇന്ന് നമ്മൾ ഒരു വല്ലാത്ത പ്രയാസത്തിലാണ് സിത്താരയുടെ മുന്നിൽ നിൽക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങൾ തീർച്ചയായും ഒരു മനുഷ്യൻ്റെ നന്മയും തിന്മയും ഒരുമിച്ച് കാണിക്കുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ഓരോ എഴുത്തിലെയും ഓരോ കഥാപാത്രങ്ങളും അതിൽ നായകനുമുണ്ട്, വില്ലനുമുണ്ട്, നായികയുമുണ്ട്, എല്ലാമുണ്ട്. ഒരു മനുഷ്യൻ തന്നെ മനുഷ്യൻ്റെ വിവിധ ഭാവങ്ങൾ, സാധാരണ മനുഷ്യരുടെ പ്രയാസങ്ങളെ ശരിയായ അർത്ഥത്തിൽ നമ്മൾ ഒരിക്കലും ചിന്തിക്കാത്ത കാര്യങ്ങൾ പോലും സമൂഹത്തിന് മുമ്പാകെ അദ്ദേഹം ദീർഘകാലമായി അവതരിപ്പിക്കുന്നു എന്നുള്ളതാണ് പ്രത്യേകത. എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തന ഘട്ടത്തിൽ തന്നെ സ്ഥിരമായി വരുന്ന ഇടമാണ്. അദ്ദേഹത്തിൻ്റെ നാടായ കൂടല്ലൂർ, കൂടല്ലൂർ ആനക്കര പഞ്ചായത്തിലാണ്. അദ്ദേഹത്തിൻ്റെ വീടിനോട് ചേർന്നാണ് എൻ്റെ പിതാവിൻ്റെയും വീടുള്ളത്. അദ്ദേഹം എൻ്റെ വീടുമായും ഒക്കെ തന്നെ ആ നിലയിൽ വ്യക്തിപരമായി ബന്ധമുള്ളതാണ്. ഇടയ്ക്ക് നാട്ടിൽ പോകുമ്പോൾ നാട്ടിൽ പോയ വിശേഷങ്ങളും പലപ്പോഴും കാണുമ്പോൾ പങ്കുവെക്കാറുണ്ട്. അദ്ദേഹത്തിന് അത്രത്തോളം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ അലിഞ്ഞു ചേർന്നതാണ് കൂടല്ലൂർ. അദ്ദേഹത്തിൻ്റെ പല കഥകളിലും കഥാപാത്രങ്ങളായി കൂടല്ലൂരിലെ കഥാപാത്രങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ വ്യക്തിപരമായി ആ നിലയിലും ഒരു ബന്ധമുണ്ട്. എൻ്റെ അവിടെയുള്ള കുടുംബത്തിലുള്ളവരുമായി ഇപ്പോഴും വലിയ അടുത്ത ബന്ധമാണ്. അപ്പോൾ അതൊക്കെ ഓരോ സംസ്ഥാനത്തിൻ്റെയും കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ അദ്ദേഹത്തിന് താല്പര്യമുണ്ടായിരുന്നു എന്നുള്ളതാണ്. പല വിഷയങ്ങളിലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങളും പറയാറുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. സർക്കാരിൻ്റെ ഭാഗമായി മാറിയ ഘട്ടത്തിൽ തുടക്കത്തിൽ തന്നെ ടൂറിസത്തെക്കുറിച്ച് അദ്ദേഹത്തിനൊരു കാഴ്ചപ്പാടുണ്ടായിരുന്നു. വൈക്കം മുഹമ്മദ് ബഷീറിന് ഒരു സ്മാരകം, ഒരു കേന്ദ്രം ഇല്ലാതായതിനെക്കുറിച്ച് അദ്ദേഹം പലപ്പോഴും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സർക്കാർ വന്ന അധികം വൈകാതെ തന്നെ അദ്ദേഹത്തിൻ്റെ കൂടി അഭിപ്രായം വളരെ ഗൗരവത്തിലെടുത്തുകൊണ്ടാണ് വൈക്കം മുഹമ്മദ് ബഷീറിന് ഒരു കേന്ദ്രമെന്നുള്ള ലോകത്തെവിടെയുമുള്ള മലയാളിയുടെ വികാരത്തെ തീരുമാനമാക്കി മാറ്റി അതിൻ്റെ പ്രവൃത്തി ഇപ്പോൾ തൊണ്ണൂറ് ശതമാനം പൂർത്തീകരിക്കാനായത്. അതിനെക്കുറിച്ചും അദ്ദേഹം സംസാരിക്കാറുണ്ട്.
ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ച ലിറ്റററി സർക്യൂട്ടിനെ കുറിച്ച് അദ്ദേഹത്തിന് കൃത്യമായ അഭിപ്രായം ഉണ്ടായിരുന്നു. ആ ലിറ്റററി സർക്യൂട്ട് എങ്ങനെയാകണം എന്നുള്ളതിനെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് പലപ്പോഴായി പങ്കുവച്ചിട്ടുണ്ട്. ടൂറിസം മേഖലയിലെ വിദേശ രാജ്യങ്ങൾ നിരവധി ഇടങ്ങളിൽ സന്ദർശിച്ചതിൻ്റെ അനുഭവം പലപ്പോഴും പങ്കുവെക്കാറുണ്ട്. കേരളത്തിലെ ടൂറിസത്തിൻ്റെ സാധ്യത അദ്ദേഹം പലപ്പോഴും ചൂണ്ടിക്കാട്ടുന്നത് പോലെ കേരളത്തിലെ ഒരു ഇഞ്ച് സ്ഥലം പോലും ടൂറിസത്തിന് സാധ്യതയുള്ളതാണ്. അൺഎക്സ്പ്ലോർഡ് ആയിട്ടുള്ള നിരവധി ഡെസ്റ്റിനേഷനുകളുണ്ട്. ഓരോ പഞ്ചായത്തിലും ടൂറിസ്റ്റ് കേന്ദ്രം വരണം എന്നൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരു കാഴ്ചപ്പാടാണ്. ഞാൻ ഓർക്കുന്നു ഈ ഗവൺമെൻറ് വന്ന സമയത്ത് രൂപം കൊടുക്കാനായത്. അത് തദ്ദേശ സ്ഥാപനങ്ങൾ ടൂറിസം വകുപ്പ് ചേർന്നുകൊണ്ട് പഞ്ചായത്തുകളിലെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെ വികസിപ്പിക്കുന്ന ഒരു പ്രവർത്തനമായിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ കൂടി ഒരു ചർച്ചയിൽ ഉയർന്നു വന്നൊരു നിർദ്ദേശമായിരുന്നു.
ഒരു മേഖലയിലല്ല, ഒട്ടേറെ മേഖലകളിൽ മാറിയ മഹാനായ കേരള കേരളപുത്രനാണ്. അങ്ങനൊരു ബഹുമതി അവകാശപ്പെടാൻ എൻ്റെ വിനീതമായ വിലയിരുത്തലിൽ മറ്റൊരാളെ ഉണ്ടായിട്ടില്ല എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. കാരണം മർക്കേസിൻ്റെ വാസ്തവത്തിൽ നോബൽ സമ്മാനം കിട്ടിയ രണ്ട് പേര്, മർക്കേസും ഹെസയും മുണ്ടട്ടിൻ്റെ കൊച്ചുമകനും, ഈ രണ്ട് പേരുടെയും ശൈലികളെ അദ്ദേഹം സ്വീകരിച്ചു എന്ന് മാത്രമല്ല, അതിന് തുല്യമായി കടന്നെത്താൻ സാധിച്ചു. ഇപ്പോൾ എഴുത്തിനെപ്പറ്റി പറയുമ്പോൾ തന്നെ ആൾക്കൂട്ടത്തിൽ തനിയെ എന്നുള്ളത് മർക്കേസിൻ്റെയാണ്. മർക്കേസിൻ്റെ അദ്ദേഹത്തിനോട് പലപ്പോഴും നമ്മൾ സംസാരിക്കാറുണ്ട്. വലിയൊരു ഒരു ആരാധനാ മനോഭാവത്തോടെ അദ്ദേഹം കണ്ട അപൂർവം വ്യക്തിയുള്ള ഒരാളായിരുന്നു. അങ്ങനെയാണ് ആൾക്കൂട്ടത്തിൽ അദ്ദേഹം തന്നെ പറയുന്നത്, ഞാൻ എഴുതുമ്പം എൻ്റെ മുമ്പിൽ എഡിറ്ററില്ല, അനുവാചകരില്ല, എന്തിനെഴുതുന്നു, എഴുതാതിരിക്കാൻ കഴിയാത്തത് വയ്യാത്തതുകൊണ്ട്. ആ എഴുതുമ്പം ആൾക്കൂട്ടത്തിൻ്റെ ആരവങ്ങൾക്കിടയിൽ നിന്നുകൊണ്ട് എഴുതാനാണ് എനിക്ക് താല്പര്യമെന്ന് പറഞ്ഞ് ഇത്രയും സമഗ്രതയിൽ സാഹിത്യ അദ്ദേഹത്തിൻ്റെ സവിശേഷതയായി മുഴച്ചു നിൽക്കുന്നത് ഇതിനോടുമുള്ള സാമൂഹ്യ ജീവിതത്തിലുള്ള പ്രതിബദ്ധതയാണ്. അദ്ദേഹത്തിൻ്റെ മൗനം തന്നെ ഏറ്റവും വാചാലമാണ്. മൗനത്തിനൊരു വ്യാഖ്യാനം നൽകാൻ ശ്രമിച്ചാൽ അതിൽ ഏറ്റവും കൂടുതൽ നമുക്ക് ആശ്രയിക്കാവുന്ന ഒരു വ്യക്തിത്വം അദ്ദേഹത്തിൻ്റെയാണ്. അദ്ദേഹത്തിൻ്റെ മൗനത്തിന് ഒരുപാട് അർത്ഥതലങ്ങളുണ്ടായിരുന്നു. ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ രണ്ട് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് കാലദാനം എന്നൊരു കവിതാസമാഹാരം ഞാൻ എഴുതി. എനിക്ക് അദ്ദേഹത്തിന് കൊടുക്കാൻ വാസ്തവത്തിൽ അദ്ദേഹം എപ്പോഴും വൃത്തത്തെ ഉൾക്കൊണ്ടുകൊണ്ടുള്ള അക്കിത്തത്തിനോടൊപ്പം വൃത്തത്തിൻ്റെ കവി, വൃത്തത്തിൽ കൂടെ കവിതകളെ കാണുന്ന ആളായിരുന്നു. പക്ഷെ ഞാൻ എനിക്ക് എൻ്റെ എല്ലാം വൃത്തരംഗ എൻ്റെ കവിതാ സമാഹാരം വൃത്തലംഘനങ്ങളുടെ ഘോഷയാത്രയായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞിട്ട് കൊടുത്തപ്പം അത് എഴുതി തന്ന അവതാരികയാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രചോദനം. എന്തെങ്കിലും ഞാൻ എഴുതിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പ്രചോദനം അദ്ദേഹമാണ് എന്ന് കരുതുന്നു. എന്നോടൊരു വാത്സല്യമായിരുന്നു. ഞാൻ ഓർക്കുന്നു, പുന്നത്തിൽ കുഞ്ഞെന്നുള്ള രേ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരിക്കൽ ബേപ്പൂരിലെ കാൻഡിഡേറ്റായി വരുമ്പോൾ ഞാൻ ആ രാ ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ അമരക്കാരിലൊരാളാണ്. ആ സമയത്ത് പുനത്തിൽ കുഞ്ഞബ്ദുള്ള എഴുതിയിട്ടുള്ളത് എം ടിയോട് ചോദിച്ചു. എം ടി പറഞ്ഞു, നിങ്ങൾ ആ പാർട്ടിയിലേക്ക് പോകുന്നതിനൊന്നും എനിക്ക് യോജിപ്പില്ല, പക്ഷെ അതിൽ ഇങ്ങനെ ഒരാളെ എന്ന് പറഞ്ഞ് എൻ്റെ പേരെടുത്ത് പറഞ്ഞിട്ട് നല്ലവനായ ഒരു മനുഷ്യനുണ്ട് അതിൽ എന്ന് പറഞ്ഞ് പറഞ്ഞു. അതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ വ്യക്തിപരമായി എൻ്റെ പിന്നൊരു പുസ്തകത്തിൻ്റെ അദ്ദേഹം ഒരു ആറ് കൊല്ലം മുമ്പ് എഴുതിയിട്ടുണ്ട്. പിന്നെ അത് അതിനൊക്കെ അപ്പുറത്ത് പുതിയ എഴുത്തുകാർക്ക് വേണ്ടി തുടങ്ങിയ സർഗവസന്തം മൂന്ന് കൊല്ലം കൊണ്ടുപോകാൻ സാധിച്ചു. അതിനെല്ലാം അദ്ദേഹം അങ്ങനെ ആവശ്യമില്ലാതെ വ്യക്തിപരമായുള്ള ചർച്ചകൾക്കും അതുപോലെ വിമർശനങ്ങളും, കേരളം വിവാദങ്ങളും അപവാദങ്ങളും നല്ലോണം തഴച്ചു പടരുന്ന നാടാണ്. പക്ഷെ അതിലൊന്നും പെടാതെ ഫൈറ്റ് ചെയ്യുന്നു. അതേ സമയത്ത് ലീഗലായിട്ട് ഫൈറ്റ് ചെയ്യേണ്ട രംഗത്ത് വന്നപ്പോൾ അദ്ദേഹം മാറി നിന്നിട്ടുമില്ല. ഫൈറ്റിൻ്റെ വന്ന സാഹചര്യം ഞാനതിലേക്കൊന്നും കടക്കുന്നില്ല.
ആർദ്രമായ വാക്കുകളിലൂടെ മനുഷ്യൻ്റെ ഹൃദയവേദന ജനങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടി അതൊരു സ്വന്തം ഹൃദയവേദനയായി വ്യാഖ്യാനിച്ച് അനുവാചകനെ വല്ലാത്തൊരു അവസ്ഥയിലേക്ക് ഉയർത്തുന്ന ഒരു അസാധാരണമായ എഴുത്തു ശൈലിയാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. അതാണ് ഞങ്ങൾ തമ്മിലുള്ള എന്തെങ്കിലും ഒരു ബന്ധം ഔപചാരികമായി ഔദ്യോഗികമായി പറയാനുണ്ടെങ്കിൽ ഉള്ളത്. അപ്പം ഞാനൊരു ആരാധകനും അദ്ദേഹം ഒരു മഹാമനുഷ്യനുമാണ്. അതുകൊണ്ട് നമ്മൾ തമ്മിൽ ബന്ധം, സൗഹൃദം എന്ന് പറയുന്നത് പ്രയോഗിക്കാൻ കഴിയുന്ന ഉചിതമായ വാക്കാണോ എന്ന് എനിക്കറിയില്ല. ഞാനൊരു ആരാധകനാണ്. കോഴിക്കോട്ട് അദ്ദേഹം ജനിച്ചില്ല, ഞാനും ജനിച്ചില്ല. പക്ഷേ കോഴിക്കോട്ടുകാരനായി ജീവിച്ച് കോഴിക്കോടൻ വിചാരവികാരങ്ങളെ മലയാളി മനസ്സിലേക്ക് എത്തിക്കുന്നതിനുള്ള ഒരു വലിയ യത്നം, ഇടപെടൽ അദ്ദേഹം തൻ്റെ രചനകളിലൂടെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഗ്രാമീണ ജീവിതത്തിൻ്റെ നേർ കാഴ്ചകളാണ് അദ്ദേഹത്തിൻ്റെ എഴുത്തിലെ പ്രധാനപ്പെട്ട ഭാഗം. ഒരു വിമർശകൻ എന്നുള്ള നിലയിൽ അദ്ദേഹം രാഷ്ട്രീയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിരീക്ഷിക്കുകയും അഭിപ്രായം പറയേണ്ടിടത്ത് മാത്രം അഭിപ്രായം പറയുകയും ചെയ്യുന്ന മിതഭാഷിണിയായ ഒരു വിമർശകനായിരുന്നു. അദ്ദേഹം മിതഭാഷിയായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വായിൽ നിന്നും വീഴുന്ന ഓരോ വാക്കിനും ഓരോ അക്ഷരത്തിനും അതിൻ്റേതായ കരുത്തും വ്യാപ്തിയുമുണ്ട് എന്ന് കേരളം പലപ്പോഴും അനുഭവിച്ചിട്ടുള്ളതാണ്. ഇനി ആരിൽ നിന്നാണ് അങ്ങനെ ഒരു അനുഭവം ഉണ്ടാവുക എന്നതാണ് നമുക്ക് അന്വേഷിക്കാനുള്ളത്. അവിടെ നോക്കുമ്പോൾ മുമ്പിൽ ഇപ്പോൾ ശൂന്യത മാത്രമാണ്. അദ്ദേഹത്തിൻ്റെ വിയോഗം മലയാളത്തിനുള്ള നഷ്ടമാണ്, മലയാളക്കരയുടെ നഷ്ടമാണ്. മലയാളക്കര ദുഃഖിക്കുന്നതോടൊപ്പം എനിക്ക് തോന്നുന്നത്, ഞാൻ അത് ആശുപത്രിയിൽ അദ്ദേഹം അത്യാസന്ന നിലയിൽ കിടക്കുന്നു എന്ന് വന്നപ്പോൾ ഞാൻ അന്ന് പറഞ്ഞതാണ്, എനിക്ക് പ്രതീക്ഷയുണ്ട് എന്ന്. ആ പ്രതീക്ഷ നാല് നാൾക്ക് മാത്രമേ ന- നിലനിൽപ്പുണ്ടായുള്ളൂ എന്നതിലുള്ളൊരു ദുഃഖം എനിക്കുണ്ട്. തിരിച്ചു വരുമെന്ന പ്രതി ഞാൻ പ- മാധ്യമങ്ങളോട് പറഞ്ഞതാണ്. എനിക്ക് കണ്ടപ്പോൾ എൻ്റെ മനസ്സ് പറയുന്നു എം ടി മരിക്കില്ല എന്ന്. ഇപ്പോൾ ഒരു പക്ഷേ അതിനെ വ്യാഖ്യാനിച്ചാൽ എം ടി മരിക്കുന്നില്ല, എം ടിയുടെ ഭൗതിക ദേഹം മാത്രമേ നമ്മളിൽ നിന്ന് ഇല്ലാതാകുന്നുള്ളൂ എന്നതാണ്. ആ ഒരു ചെറിയൊരു നേരിയൊരു സങ്കടം എനിക്കുമുണ്ട് എന്ന് പറയുന്നത്.
കണ്ടോളൻസസും എല്ലാം നമുക്ക് എം ടി കേരള രാജ്യത്തിലെല്ലാം ഇന്ത്യയിലെ മൊത്തം ഒരു പേഴ്സണാലിറ്റിയാണ്. നമുക്ക് ഒരു കോൺട്രി അവർക്ക് കോൺട്രിബ്യൂഷൻ ഒരു കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. ഇന്നത്തെ കാര്യത്തിൽ ഇപ്പോൾ മിനിസ്റ്റർ പറഞ്ഞ പോലെ ഫാമിലിയിലെ ഏത് സൂട്ടബിൾ ആണെങ്കിൽ അത് നമുക്ക് അറേഞ്ച് ചെയ്യാം. പക്ഷേ നമുക്ക് എല്ലാവരും അറിയാം, ഒരുപാട് സ്നേഹമുണ്ട് ജനങ്ങൾക്ക്. അത് നമുക്ക് മാനേജ് ചെയ്യണമെങ്കിൽ നമുക്ക് ശ്രമിക്കുന്നുണ്ട്. ആൻഡ് ഫാമിലിയിൽ ഏത് ഡയറക്ഷൻ ഉണ്ടെങ്കിൽ നമുക്കതുപോലെ നമുക്ക് എൻഷുർ ചെയ്യാം.